ഗോവിന്ദനല്ല, സാക്ഷാൽ പിണറായി വിജയൻ തന്നെ വന്ന് വീണ ജോർജ് രാജിവെക്കണ്ട എന്ന് പറഞ്ഞാലും ആരോഗ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരും. അതുറപ്പായി കഴിഞ്ഞു. പ്രതിഷേധം അത്രയ്ക്കും കനക്കുകയാണ്. നാടിനോട് ചെയ്ത തോന്നിയവാസം ജനങ്ങൾ മുഴുവൻ തെറ്റാണെന്ന് വിളിച്ചു പറയുമ്പോഴും അതിന് കാരണക്കാരിയായ മന്ത്രി കസേരയിൽ തന്നെ ഇരുന്നാൽ സർക്കാരിനത് കളങ്കമായി മാറുന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അഭിമാനം കളയാതിരിക്കാൻ പിടിച്ചു നിർത്തിയാൽ അപമാനിതരായി ഇറങ്ങിപ്പോകേണ്ടി വരുമെന്ന സ്ഥിതിവിശേഷം അവരെ സംസ്ഥാനത്ത് വലിയ രീതിയിൽ വിഭ്രാന്തി പിടിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. എല്ലാ ജില്ലകളിലുമുള്ള ഡി എം ഒ ഓഫീസിലേക്ക് നടത്തിയ പ്രതിപക്ഷ സംഘടനകളുടെ മാർച്ച് വലിയ സംഘർഷത്തിലാണ് ഇന്ന് കലാശിച്ചത്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിലാണ് കൂടുതൽ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. പത്തു തവണയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചത്. എങ്കിലും പാറ പോലെ ഉറ ഉറച്ചുനിന്ന യൂത്ത് കോൺഗ്രസിന്റെ സമരാവേശം അത് സർക്കാരിനെ അട്ടിമറിച്ചിട്ട് മാത്രമേ അന്ത്യം കാണുകയുള്ളൂ എന്നുള്ളതിന്റെ സൂചനയാണ് നൽകുന്നത്. തലസ്ഥാനത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്കുള്ള മാർച്ചിൽ സംഘർഷം രൂക്ഷമാവുകയും ബാരിക്കേഡ് മറച്ചിടാൻ ശ്രമിക്കുകയും ചെയ്തതോടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ചെയ്തു. അതിനെ തുടർന്ന് പ്രവർത്തകർ മതിൽ ചാടിക്കടന്നു. പ്രവർത്തകരെ തടയാൻ പോലീസ് ഏറെ പണിപ്പെട്ടത് കാണാമായിരുന്നു. തലസ്ഥാനം യഥാർത്ഥത്തിൽ സംഘർഷഭൂമിയായി മാറി. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും പ്രവർത്തകർ പിരിഞ്ഞുപോയിട്ടില്ല. പ്രതിഷേധവുമായി ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകർ വീണ്ടും സംഘടിച്ചു. പോലീസല്ല പട്ടാളത്തെ ഇറക്കിയാലും പിരിഞ്ഞു പോകില്ല എന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ തീരുമാനം വീണ ജോർജിന്റെ രാജി അത്യാവശ്യമാണെന്ന് വിളിച്ചോതുന്നതായിരുന്നു. തലസ്ഥാന നഗരിയിൽ മാത്രമല്ല, കേരളം മുഴുവൻ ഇന്ന് യൂത്ത് കോൺഗ്രസുകാർ സമരത്തിന്റെ വേലിയേറ്റം സൃഷ്ടിച്ചു. അടുത്ത കാലത്തായി കണ്ട ഏറ്റവും വലിയ സമര പരമ്പരയായിരുന്നു അത്. പിണറായി സർക്കാരിനെതിരെയുള്ള വികാരം പരമാവധി മുതലെടുത്ത് പ്രതിഷേധം ശക്തമാക്കാൻ യൂത്ത് കോൺഗ്രസിന് ഇത്രയും വർഷം വേണ്ടി വന്നു എന്നുള്ളതാണ് ശരി. ഇന്നത്തെ സർക്കാരിന്റെ വകുപ്പുകളിൽ ഏറ്റവും കഴിവുകെട്ട വകുപ്പായ ആരോഗ്യ വകുപ്പിലെ വീഴ്ചകൾ സർക്കാരിനെ പരാജയത്തിലേക്ക് നയിക്കുമ്പോൾ അതിന്റെ വേഗത കൂട്ടാൻ യൂത്ത് കോൺഗ്രസിന്റെ സമരാവേശം പ്രതിപക്ഷത്തെ വലിയ രീതിയിൽ സഹായിക്കുകയാണ്. നമുക്ക് പ്രതിഷേധ സമരത്തിന്റെ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടു നോക്കാം.
ചേട്ടാ മാറിക്കോ മാറിക്കോ.